സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ഫ്രണ്ട് ഓപ്പൺ stone bangles കാണാം. ഇതെല്ലാം നല്ല gold plated വരുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം വരുന്നത് ഡാർക്ക് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഇതിൻ്റെ സ്റ്റോൺസ് വന്നിരിക്കുന്നത്. നമ്മുടെ സൂഫി മോഡൽ സ്റ്റോൺസാണ് ഇത്. ഡാർക്ക് ബ്ലൂ കളറിലുള്ള സ്റ്റഡ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സെയിം മോഡലിൽ തന്നെ ഗ്രീൻ സ്റ്റോൺ വരുന്ന ഒരു ബാങ്കിളാണ്. ഇതിൽ സ്റ്റോണിൻ്റെ ഷേപ്പ് വരുന്നത് ഓവൽ ഷേപ്പാണ്. ഇത് അത്യാവശ്യം വണ്ണമുള്ള കൈക്ക് യോജിക്കുന്ന വലിപ്പമാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് രണ്ട് സൈഡിലും നിറയെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതിൽ നിറയെ ഗ്രീൻ സ്റ്റോണാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. സെയിം മോഡലിൽ തന്നെ പിങ്ക് സ്റ്റോൺ വന്നിട്ടുള്ള ഒരു ബാങ്കിളാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ തന്നെയാണ്. അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെ ഡാർക്ക് ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള ബാങ്കിളാണ്. ഇത് two point six two point eight അളവുള്ളവർക്ക് യോജിക്കുന്നതാണ് കേട്ടോ. ടു പോയിൻറ്റ് ഫോർ അളവുകാർക്ക് കുറച്ച് ലൂസായിരിക്കും. അടുത്തത് വരുന്നത് ഫുൾ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡൽ ബാങ്കിളാണ്. ഇതിൽ നിറയെ വൈറ്റ് സ്റ്റോൺ മാത്രമാണ് വരുന്നത്. ഇതിൻ്റെ സ്റ്റോണും ഗോൾഡ് ഡിസൈനും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു മോഡൽ നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതും ചെറിയ അളവുകളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഈ ബാങ്കിൾ ഓപ്പൺ ചെയ്യുന്നത് ഇതാ ഇങ്ങനെയാണ്. സെയിം മോഡൽ തന്നെ വൈറ്റും പിങ്കും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ബാങ്കിളാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും നൂറ്റി നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഫുൾ പിങ്ക് സ്റ്റോൺ വരുന്ന സെയിം മോഡലിൽ തന്നെയുള്ള ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയാകും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അൻപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്.
ആ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഐറ്റംസും കൂടി ഉൾപ്പെടുത്തണമെങ്കിൽ അതും കൂടി അയക്കാൻ പറ്റും കേട്ടോ. ഇതിനു മുമ്പും കുറേ നല്ല വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നല്ല ഐറ്റംസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിൽ അയക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ടുള്ള ഒരു പെൻഡൻ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത്തഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് കുറച്ച് വലിയ ഒരു പെൻഡൻ്റാണ് കേട്ടോ. ഇത് ഒരു ഫ്ലവർ ഷേപ്പിലുള്ള പെൻഡൻ്റാണ്. സെൻട്രലായിട്ട് വലിയൊരു പിങ്ക് കളറിലുള്ള സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. അടുത്തത് കുറച്ച് നോസ് പിൻസ് കാണാം. ഫസ്റ്റ് വരുന്നത് ഒരു ചന്ദ്രക്കല ഷേപ്പിലുള്ള സ്റ്റോൺ നോസ് പിന്നാണ്. പിങ്കും വൈറ്റും മിക്സ് ആയിട്ടുള്ള കളറാണ്. റേറ്റ് വരുന്നത് പീസിന് നാൽപ്പത് രൂപ. നെക്സ്റ്റ് വരുന്നത് ചെറിയൊരു നോസ് പിന്നാണ്. ഇതിൽ നാല് സ്റ്റോൺ വരുന്നുണ്ട്. താഴെയായിട്ട് ചെറിയൊരു ഗോൾഡിൻ്റെ വളഞ്ഞ പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. റേറ്റ് വരുന്നത് പീസിന് മുപ്പത് രൂപയാണ്. അടുത്തത് വരുന്നത് ഒരു സ്റ്റാർ ഷേപ്പിലുള്ള നോസ് പിന്നാണ്. ഇതിൽ മൂന്ന് സ്റ്റോൺസാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും പീസിന് മുപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു നോസ് പിന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസിന് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് വരുന്നത് ചന്ദ്രകല ഷേപ്പിലുള്ള ഒരു വൈറ്റ് സ്റ്റോൺ നോസ് പിന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പീസിന് നാൽപ്പത് രൂപയാണ്. ഇത് ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്ന നോസ് പിന്നാണ്. റേറ്റ് വരുന്നത് പീസിന് അമ്പത് രൂപയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.